ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഇയാൾ ഇയാൾ ആരാണ് ആരാണ് നമ്മൾ ചോദിക്കുന്നത് ഇത് തന്നെയാണ് അതിന്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് തെളിയിട്ട് പുറത്തോട്ട് വരട്ടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ അവതാരം എങ്ങനെയാണ് ഈ കാര്യങ്ങളിലേക്ക് വന്നത് അതുകൊണ്ട് തന്നെയാണ് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞത് ഇത് അയാള് കൊണ്ടുവന്നതിനെ സംബന്ധിച്ചും കൊണ്ടുപോയി ഇത് കൊണ്ടുപോയ സ്ഥലങ്ങളെ കുറിച്ചും ഒക്കെ പരിശോധിക്കട്ടെ അത് പരിശോധിച്ച് റിപ്പോർട്ട് വരാറ് അതിന്മേലെന്തെങ്കിലും കേറിയിട്ട് ഞങ്ങൾ അനുഭവം ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത് തെറ്റായ സമീപനമാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഇക്കാര്യത്തിൽ നമുക്ക് പൂർണ്ണ വിശ്വാസമാണ് കോടതി നല്ല രൂപത്തിൽ അതിനിടപെടുന്നുണ്ട് വ്യക്തമായ നിർദ്ദേശമാണ് ശക്തമായ നിലപാടാണ് കോടതി ഉള്ളത് അത് സംബന്ധിച്ച് ഇപ്പോൾ ഏത് തരത്തിൽ കോടതി പുതിയ നിർദ്ദേശങ്ങൾ വെച്ചാലും അത് സ്വാഗതം ചെയ്തുകൊണ്ടതിനെ പക്ഷേ അന്നത്തെ വീഴ്ച അല്ല അത് ഉണ്ടോ എന്നുള്ളതും പരിശോധിച്ചുകൊണ്ടിരിക്കുകയല്ലേ ആരുടെയെങ്കിലും കുറ്റക്കാരാണെന്ന് വരാതെ ഞാൻ കയറി അവർ കുറ്റക്കാരായിരുന്നു ഞാൻ പറഞ്ഞത് ശരിയാണ് അതുകൊണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ചോളം പരിശോധനാ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ അവർ ഇത്ര ദിവസയ്ക്കകം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് വരട്ടെ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പ്രതികരിക്കാം അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് ശരി അതൊക്കെ ഇപ്പം ഇപ്പോഴത്തെ കാര്യങ്ങൾ രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള പരിശോധിക്കാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അന്ന് ഈ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളതെല്ലാം നമ്മൾ പുറകൊണ്ട് പക്ഷേ അല്ല ഇപ്പോഴിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുക്കുമ്പോഴായിരുന്നാലും ഇതെല്ലാം എവിടെയെങ്കിലും ഫൗൾ പ്ലേ ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് അന്വേഷണം അല്ല പിന്നെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല അതുകൊണ്ടാണ് കോടതി വ്യക്തമായി തന്നെ കൃത്യമായി ദേവസ്വം ബോർഡിന്റെ വിജിലൻസിനോട് സമയബന്ധിതമായി ഈ കാര്യത്തിൽ ഇടപെട്ട് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ സമർപ്പിക്കാനാവും ഇല്ല ഈ വിഷയത്തിലൊരു പ്രശ്നവും ദേവസ്വം ബോർഡ് പ്രസിഡന്റില് അത് തെറ്റായ ധാരണയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് നിശ്ചയമായും ഈ കാര്യത്തിൽ കോടതി നിർദ്ദേശം അനുസരിച്ച് ബാക്കി കാര്യങ്ങളെ മുന്നോട്ട് പോകുന്നു അദ്ദേഹം പറഞ്ഞു ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഗവൺമെന്റ് നിലപാട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ല ആര് കൊണ്ടുപോയാലും അവരെ പിടികൂടുക എന്നുള്ളതാണ് ഈ കാര്യത്തെ സമയം നമ്മളുടെ നിലപാട് ഏതായിരുന്നാലും ഇപ്പോൾ ഉണ്ടായ സംഗതിയല്ല രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ ഒരു സംഭവമാണ് ഇപ്പോൾ ഇതിൻ്റെ പുറകോട്ടുള്ള പരിശോധനയ്ക്ക് കൂടി ഇടയായി വന്നിട്ടുള്ളത് പരിശോധിച്ച് വരട്ടെ റിപ്പോർട്ട് വരുമ്പോൾ വരുമാരും ആ റിപ്പോർട്ട് വരുന്നവളം മരുന്നുകളൊന്ന് കാത്തു നിൽക്കുക ഞാൻ നമുക്കെല്ലാം കാത്തു നിൽക്കാം അന്വേഷണം ഏതായാലും നടന്നില്ലെങ്കിലല്ലേ പ്രശ്നമുള്ളൂ ഇപ്പോൾ സമഗ്രമായ അന്വേഷണമാണ് നിർദ്ദേശിക്കുന്നത് ഇല്ല ഇല്ല മാനദണ്ഡം കൃത്യമായി ദേവസ്വം ബോർഡിന് മിനുസുകൾ പരിശോധിച്ച് നിങ്ങൾ പോയി അപേക്ഷ കൊടുത്താൽ കിട്ടും അവരവകാശം വെച്ച് കൊടുത്താൽ മതി കൃത്യമായി അവർ കൃത്യമായി ഈ ഇക്കാര്യത്തെ സംബന്ധിച്ചോളം തീരുമാനമെടുത്തത് കൃത്യമായി അതിൻ്റെ മാനുവൽ പ്രകാരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നീ അത് പരിശോധിച്ച് കോടതി മുമ്പാകെ വരട്ടെ വന്നു കഴിഞ്ഞിട്ട് കാര്യങ്ങൾ അതെന്താണെന്ന് അവർ പരിശോധിക്കില്ല പരിശോധിച്ച് അതിന് റിപ്പോർട്ട് വരുന്നതിന് ഉണ്ടായിരുന്നു ഞാനിങ്ങനെ കയറി പറയുക ഇപ്പോഴത്തെ കാര്യങ്ങളാണെങ്കിൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയാം ശരി ഓക്കെ ഓക്കെ